നമ്മുടെ natural hair dye ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപുള്ള ആ ഒരു മുടീൻ്റെ അവസ്ഥയാണ് കേട്ടോ. അതായത് ഈ ഒരു മുൻവശത്തൊക്കെ ആയിട്ട് നല്ലോണം നരയുണ്ട്, നരച്ചിരുന്ന മുടി. ഇതെൻ്റെ ഹെയർ അല്ല കേട്ടോ, എൻ്റെ നാത്തൂൻ്റെ ഹെയറാണ്. അവൾക്ക് പത്ത് മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിന് ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും അപ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ല എനിക്ക് ഇരുപത്തൊമ്പത്. ആ അപ്പോൾ അവളുടെ ഹെയറിലേക്ക് ഇപ്പോഴേ നര വന്നിട്ടുണ്ട്. എനിക്കൊന്നൊരു പാരമ്പര്യമാണ്. പാരമ്പര്യം ചേട്ടനുണ്ട് കേട്ടോ, എൻ്റെ ഹസ്ബൻഡിനും ഉണ്ട് ഇതേപോലെ തന്നെ നല്ലോണം നരച്ചിട്ടുണ്ട് മുടി. ഏട്ടൻ പിന്നെ ഒന്നും ട്രൈ ചെയ്യാനുള്ള ക്ഷമ ഏട്ടനില്ല. അതുകൊണ്ട് പിന്നെ ഏട്ടൻ്റെ ഹെയർ ഞാൻ അപ്ലൈ ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ കുഞ്ഞോൾ വന്ന സമയത്ത് ഇതൊക്കെ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. നമുക്ക് hair dye ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവളുടെ മുടി നല്ല നരയുണ്ട്. ഏട്ടൻ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ഏട്ടൻ അന്നേ ഉണ്ട് മുടി നരച്ചിട്ടുണ്ട്. ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക നരയുണ്ട് കേട്ടോ. അപ്പം ഇതെന്തായാലും അവളെ ഹെയറിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം ഏട്ടന് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മൾ ഈ ഒരു ഹെയർ നമ്മൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനും നോക്കിയിട്ടാണിത് സംഭവം ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം വേണ്ടത് മൈലാഞ്ചിൻ്റെ പൊടിയാണ്. മൈലാഞ്ചി പൊടി തന്നെ വേണം, അരയ്ക്കുന്നതിനെക്കാട്ടും നല്ലത് ഇത് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പം മൈലാഞ്ചിൻ്റെ പൊടി നമ്മളെ ഹെന്ന പൗഡർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നല്ല കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ എടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലൊരു മൂന്നാലഞ്ച് സ്പൂൺ എന്ത് ചെയ്യും, കട്ടൻ ചായേൻ്റെ നമ്മളെ കാപ്പിപ്പൊടി, കാപ്പിയല്ല ചായപ്പൊടി ഉണ്ടല്ലോ, ചായപ്പൊടി ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക കട്ടൻ ചായ. അതിങ്ങനെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് ആവണ രീതിയിൽ നല്ലോണം അതിൻ്റെ സത്തിറങ്ങണ രീതിയിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്യാനെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അമല പൗഡർ, നമ്മുടെ നെല്ലിക്കേൻ്റെ പൗഡർ ഉണ്ടല്ലോ അതുമാണ്. ഇത് ശരിക്കും നമ്മൾ എന്താ പറയുക മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ചിലർക്ക് ഈ ഒരു നമ്മളെ കെമിക്കൽ ഡൈ ഒക്കെ അങ്ങനത്തെ ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ ചിലപ്പോൾ പറ്റില്ല, അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് മുടി കൊഴിയുന്നതിൻ്റെ ഇഷ്യൂ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്താൽ നമ്മളെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. കാരണം നമ്മൾ ഹെന്ന പൗഡർ അല്ലെങ്കിൽ ഈ ഒരു അമല പൗഡറൊക്കെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്ക് രണ്ട് റിസൾട്ടാണ് ഹെയർ ഗ്രോ ഹെയർ രണ്ട് റിസൾട്ട് വെച്ചാൽ മുടി വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും പ്ലസ് നിങ്ങൾക്ക് നരയുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് നാളെ അപ്ലൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തലേ ദിവസം നൈറ്റ്, ഇപ്പോൾ ഞങ്ങൾ ഇന്ന് രാത്രിയാണിത് മിക്സ് ആക്കി വെക്കണത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ നാളേക്കാണിത് ഹെയറിൽ അപ്ലൈ ചെയ്യുക അങ്ങനെയുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ രാത്രിയെ ഇതേപോലെ മിക്സ് ആക്കിയിട്ട് രണ്ടും കൂടെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം എടുത്തിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എന്താ പറയുക എളുപ്പത്തിൽ മിക്സ് ആക്കിയിട്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കുറേ വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടും നല്ലത് എത്ര ആവശ്യം നോക്കിയിട്ട് ഇതേപോലെ മിക്സ് ആക്കി വെച്ചാൽ മതി. ഇപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി വേണ്ടവരും എൻ്റെ ഹെയറിലേക്ക് ഇതിൻ്റെ പകുതി മതിയാവും. കാരണം അവളുടെ ഹെയർ കുറച്ചും കൂടെ ഉള്ളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉള്ളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇതെടുക്കാനായിട്ട്. അതേപോലെ എത്രത്തോളം മുടിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഹെയർ എന്താ അവസ്ഥ വെച്ചാൽ ആ ഒരു എമൗണ്ട് എടുക്കണം. ഇപ്പോൾ ഇതുണ്ടോ ഈ ഒരു നമ്മളെ ബിരിയാണി കൊണ്ടുവരുന്നുള്ള ആ പാഴ്സലിൻ്റെ പാത്രം ഉണ്ടോ, അതാണ് എടുത്തിട്ടുള്ളത്. നല്ല പാത്രം അങ്ങനെ എടുക്കണ്ട കേട്ടോ, കാരണം അതിൽ ചിലപ്പോൾ കറ വന്നാലോ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും പാത്രം എടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. ഇത് പിറ്റേ ദിവസം മോർണിംഗിൽ ഇത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് ശേഷം രണ്ട് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ചെയ്യണത്.
നിങ്ങൾക്കിത് സെയിം ഡേയിലും ചെയ്യാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും തലേ ദിവസം ആക്കി വെക്കണു. പിറ്റേ ദിവസത്തിലേക്ക് ഹെയറൊക്കെ അങ്ങനെ ഓയിൽ വേണ്ട കേട്ടോ. നിങ്ങൾ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞോളൂ. ഓയിലില്ലാത്ത ഹെയറിലേക്കായിരിക്കും കുറച്ചും കൂടെ ഇതായിട്ടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഹെയർ ആയിരിക്കണേ. അപ്പോൾ ഇതാ ആ ഒരു ഹെന്ന കേട്ടോ, കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു നമ്മളെ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന പ്രത്യേക രീതിയുണ്ട്. എനിക്ക് ആ രീതി അറിയില്ല, ഞാൻ പറയും കേട്ടോ. നമ്മളിങ്ങനെ ഓരോ സെക്ഷനാക്കി എടുത്തിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ പോകുമല്ലോ, പാർലറിലൊക്കെ പോകുന്ന സമയത്ത് അവരിങ്ങനെ ഓരോ സെക്ഷനായിട്ട് ആരെങ്കിലും അപ്ലൈ ചെയ്ത് തരികയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലായിടത്തേക്കും എത്തില്ല. അപ്പോൾ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ ഓരോ സെക്ഷനാക്കി എടുത്തിട്ട് മുടിയിലേക്ക് ഇങ്ങനെ തേച്ച് ഫുൾ ഹെയർ തേക്കണമല്ലോ, സ്കാൽപ്പ് മാത്രമല്ലല്ലോ. അപ്പോൾ ഫുൾ ഹെയറിലേക്ക് തേച്ചിട്ട് ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കൈയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ എനിക്കൊന്നും കുറച്ചുകൂടെ എളുപ്പം കൈയാണോ ആ എന്താ വെച്ചാൽ നമ്മളെ കംഫർട്ട് അനുസരിച്ച് അതേപോലെ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ചെയ്ത് തരാണെങ്കിൽ അങ്ങനെ ആക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മൾ കാണില്ല അതിൻ്റെ ഡിഫറൻസ്. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവളുടെ ചെയർ ചില ഹെയറിൽ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് മുടികളൊക്കെ അവിടെ ഇവിടെയും നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പം അതിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, അത് മുടിയിൽ പിടിക്കായിട്ടാണ്, പക്ഷേ റിസൾട്ട് ഇല്ലായിട്ടല്ല കേട്ടോ. റിസൾട്ട് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ് കേട്ടോ ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ അവൾ തേക്കുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ നിങ്ങൾക്ക് തേച്ച് കൊടുത്തൂടെ, അവൾ ഒറ്റയ്ക്ക് തേക്കണം കണ്ടില്ലേ. അപ്പോൾ എനിക്ക് ക്യാമറയും പിടിച്ചെടുക്കാൻ വേറെ ആരില്ലാത്തതും കൊണ്ട് ഏട്ടനപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ എനിക്കത് തേച്ച് കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോൾ അവൾ എന്ത് ചെയ്തു, ഹെന്ന അവൾ തന്നെ അപ്ലൈ ചെയ്തു. അതിന് ശേഷം ആ ഒരു നീലേമ്പരം ഞാൻ പിന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ അടുത്ത സ്റ്റെപ്പാണ് അത്. അപ്പോൾ മോർണിംഗിൽ ഇത് ചെയ്തു. ഈ ഒരു കംപ്ലീറ്റ് ഹെയറിലേക്ക് തേച്ച് പിടിപ്പിച്ച് നമ്മൾ കുറച്ചെടുക്കുക, എന്നിട്ട് ഉരുട്ടി കെട്ടി വെക്കില്ലേ, ഉരുട്ടി കെട്ടി വെക്കുക, പിന്നെ അടുത്ത സെക്ഷൻ എടുക്കുക, അതും അതിലേക്ക് ഉരുട്ടി ചേർക്കുക. അങ്ങനെയാകുമ്പം എല്ലാ ഭാഗത്തേക്കും എത്തും. ഇതിപ്പോൾ നമ്മൾ എളുപ്പത്തിൽ ഇതേപോലെ അങ്ങ് തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു ലൂസിലാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ എളുപ്പത്തിൽ തേക്കാൻ പറ്റും. ഭയങ്കര കട്ടിയിലാവണമെങ്കിൽ ഇത്തിരി സമയം എടുക്കും കേട്ടോ. ഇത് നമുക്ക് കുറച്ച് മെനക്കേടുള്ള പണിയാണ്. ഇപ്പോൾ നമ്മൾ മേടിക്കണ ഷാമ്പു അങ്ങനത്തെ hair dye ഒക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റിൽ അല്ലെങ്കിൽ രണ്ട് മിനിറ്റിൽ മുടി കറുപ്പിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. പക്ഷെ നമുക്ക് ഹെയറിലേക്ക് ഇഷ്യൂസ് വരാനും പാടില്ല. അതൊക്കെ എന്താ പറയുക, ചെറുപ്പത്തിലേ നമ്മൾ hair dye ഒക്കെ ഉപയോഗിക്കണം അത്ര നല്ലതായിരിക്കില്ല. ഇവളൊക്കെ ചെറുപ്പമല്ലേ, അപ്പോൾ നമ്മൾ ഇപ്പോഴേ hair dye ഒക്കെ ഉപയോഗിച്ചാൽ പിന്നീട് നമുക്ക് ഡൈ ചെയ്യാൻ ചിലപ്പോൾ ഹെയർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നാച്ചുറൽ റെമഡീസൊക്കെയാണ് ആദ്യം ട്രൈ ചെയ്യുന്നത് നല്ലത് കേട്ടോ. കാരണം നമുക്കത് റിസൾട്ട് തരുന്നുണ്ടല്ലോ, കുറച്ച് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് അപ്ലൈ ചെയ്തു. നമ്മളെ കംപ്ലീറ്റ് ആ ഒരു മൈലാഞ്ചിയും നെല്ലിക്കേൻ്റെ പൗഡറും കൂടെയുള്ള ആ ഒരു പാക്ക് ഹെയറിലേക്ക് ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ, ഏറ്റവും കുറവ് എനിക്കൊന്നും എന്തായാലും ഒരു മണിക്കൂറെങ്കിലും വെക്കണം. നമുക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് ടു അവേഴ്സ്. അവൾ കറക്റ്റ് രണ്ട് മണിക്കൂർ വെച്ചു കേട്ടോ. അങ്ങനെ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഹെയറൊക്കെ വാഷ് ചെയ്ത് ഹെയർ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കണ്ടോ ആ ഒരു നരച്ച മുടികൾ. നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ ഒക്കെ വെള്ളമുടിയായിരുന്നു. ആ വെള്ളമുടിയൊക്കെ ഇപ്പം ഇതേപോലെ ചെമ്പൻ കളറായിട്ടുണ്ട്. നമ്മൾ ഇപ്പം ആക്ച്വലി ഞാൻ ഹെയർ കളർ ചെയ്ത ആ കളർ കേട്ടോ. നമുക്ക് എൻ്റെ ഹെയർ കളറിൻ്റെ കളർ ഈ ഒരു സെയിം കളർ ഏകദേശം.
അപ്പോൾ ആ ഒരു ഹെയർ കളറിലേക്ക് വന്നിട്ടുണ്ട് നമ്മളെ ബ്ലാക്കും പിന്നെ ഈ കാണുന്നതൊക്കെ ആ ഒരു നരച്ച മുടിയാണ്. അത് സെറ്റായി. അതിന് ശേഷം ഇതൊക്കെ ഉണങ്ങി നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ നെക്സ്റ്റ് ഡേ ചെയ്യാം, അതും അല്ലെങ്കിൽ സെയിം ഡേ ചെയ്യാം. ഇവള് സെയിം ഡേ തന്നെ ചെയ്യണത്, കാരണം പിറ്റേ ദിവസം അവൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്, നാട്ടിലേക്ക് മടങ്ങി പോവാണ്. അപ്പോൾ അതിന് മുന്നേ ചെയ്യണമല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ആ ഒരു സെയിം ഡേ വൈകുന്നേരം മുടിയൊക്കെ ഉണങ്ങി എല്ലാം ഒന്ന് സെറ്റാവണം, തലയ്ക്ക് ഒരു റെസ്റ്റ് കൊടുക്കണ്ടേ. അതിന് ശേഷം ഇത് നമ്മുടെ നീലേമരീൻ്റെ പൗഡറാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഐറ്റംസ് ഒന്നും ചേർക്കണില്ല, ഈ ഒരു സെയിം സാധനമേ ആവശ്യമുള്ളൂ. ഇതും നിങ്ങളുടെ ആ ഒരു ഹെയറിൻ്റെ തിക്നെസ്സും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വോളിയം, നമ്മളെ വോളിയം എല്ലാം ആ ഒരു ലെങ്ത്തൊക്കെ അനുസരിച്ച് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പം മണിക്കുട്ടിയും ശ്രീക്കുട്ടിയൊക്കെ അങ്ങനെ എന്താ ചെയ്യണമെന്നുള്ളത് ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. നീലേമരി ആണെങ്കിലും നമുക്കറിയായിരിക്കും നമ്മളൊരു നാച്ചുറൽ ഡൈ സംഭവമാണ്, നമ്മളെ മുടി കറുപ്പിക്കാനായിട്ട് അടിപൊളി സംഭവമാണ്. ചിലർ ഡയറക്റ്റായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് നമ്മൾ ഭയങ്കര അധികം റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയണത്. നമ്മുടെ വൈറ്റ് ഹെയറിലേക്ക് ഡയറക്റ്റായിട്ട് നീലേമരി അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമുക്ക് ആ ഒരു മുടിയിൽ ഹെന്ന അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ചെമ്പമുടി ഉണ്ടല്ലോ, ചെമ്പമുടിയിലേക്ക് നമ്മൾ നീലേമരി ഒന്നും കൂടെ അപ്ലൈ ചെയ്യുമ്പം നല്ല ബ്ലാക്ക് കിട്ടും. നമ്മൾ ഒറ്റ ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഹെയർ ബ്ലാക്ക് ആയി കിട്ടും കേട്ടോ. ചിലർക്കിത് പറഞ്ഞു കേട്ടാറുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ചപ്പോഴൊക്കെയാണ് ഡാർക്ക് ബ്ലാക്കിലേക്ക് വന്നതെന്ന്. പക്ഷേ കുഞ്ഞോക്ക് തേച്ച സമയത്ത് ആ ഒരു ഒറ്റ തവണ യൂസ് ചെയ്തപ്പോഴത്തേക്കും അവളുടെ ഹെയർ ബ്ലാക്ക് ആയിട്ടുണ്ട്. പിന്നെ അധികം എത്താത്ത വശങ്ങളുണ്ടാവുമല്ലോ നമ്മുടെ മുടിയിലേക്ക്, ചില മുടിയിലേക്കൊന്നും ഈ ഒരു പാക്ക് എത്താത്തതും കൊണ്ട് അവിടെ മാത്രം ഒന്നോ രണ്ടോ മുടികൾ അങ്ങനെ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് മൊത്തത്തിൽ വരുന്നില്ല എന്നുണ്ടപ്പം കുറച്ച് മെനക്കെട്ടിട്ട് ഞാനത് തേച്ച് കൊടുത്ത് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഏട്ടൻ ഏട്ടനാണോ ചേച്ചിയാണോ വീഡിയോ ഷൂട്ട് ചെയ്തു. ഇത് നമ്മൾ കുറച്ച് മുൻപുള്ള കേട്ടോ, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മാസം മുന്നത്തെ വീഡിയോ ആണ്. ഞാനിങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ മടിച്ചവിടെ ഇരുന്ന സംഭവമാണ്. അപ്പോൾ അതൊക്കെ തേച്ച് കഴിഞ്ഞ് എന്ത് ചെയ്തു, ആ ഒരു ഹെന്ന ഹെന്നല്ല നീലേമരി നമ്മൾ രണ്ട് മണിക്കൂർ വെച്ചു. അതിന് ശേഷം വാഷ് ചെയ്തു. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. സൂപ്പർ സംഭവമാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കണ്ടോ, ഇപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു ചെമ്പമുടികളൊക്കെ അന്നുണ്ടായിരുന്ന ആ ഒരു വെള്ളമുടി ചെമ്പമുടിയായി, ചെമ്പമുടി ഇതേപോലെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പം സൂപ്പർ റിസൾട്ട് റിസൾട്ടാണ്. അതേപോലെ തന്നെ ഹെയറിന് ഒരു പ്രശ്നവും വരുത്തില്ല. നമ്മുടെ ഹെയർ ഗ്രോത്തിനായിട്ടും അതേപോലെ തന്നെ മുടി വളരാനായിട്ട്, സെയിം സംഭവം, മുടി വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും തലയിലെ നമ്മുടെ naracha mudi karuppikkanaayittulla ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ഈ ഒരു രീതി ചെയ്ത് നോക്കൂ കേട്ടോ. റിസൾട്ട് സൂപ്പറാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Tata.